ഫ്രണ്ട്സിന്റെ കൂടെ ഉമ്മ ഇല്ലാണ്ടെങ്കിൽ
ഫ്രണ്ട്സ് ഇല്ലല്ലോ.
ഫ്രണ്ട്സ് ഇല്ല.
ഫ്രണ്ട്സ് ഇല്ല.
ഞാൻ ആകെപ്പാടെ സംസാരിക്കുന്ന മൂന്നോ നാലോ പേരുണ്ട്. ഒന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ്സിലല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ അതായത് <clears throat> എനിക്ക് നമ്മുടെ പ്ലസ് വണ്ണിൽ സീറ്റ് മേടിച്ചു തന്ന ഒരു teacher, mini teacher, mini
teacher
ഉം.
ടീച്ചറിൻ്റെ മോള് മേഘാമറിയ, അവളോട്
ഉം.
ഇവർ ഒരുമിച്ച് പഠിച്ചതാ.
സംസാരിക്കും, ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പോൾ അവൾ സയൻസ് ബാച്ച്.
ഉം.
പിന്നെ വേറൊരെണ്ണം അവനും സയൻസ് ബാച്ചിലെ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് അവനും.
ഉം.
പിന്നെ അഗസ്റ്റിൻ തന്നെയല്ലേ പേര്? ആ അതെ. ആ പിന്നെ ഐസൻ, ഞങ്ങളുടെ ക്ലാഷ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പിലുള്ള അവൻ.
ഉം.
പിന്നെ ബാക്കിയുള്ള എല്ലാം എൻ്റെ സെറ്റിലുള്ള എൻ്റെ അപ്പച്ചന്മാരാണ് എൻ്റെ ഫ്രണ്ട്സ്.
പിന്നെ
അപ്പച്ചന്മാരല്ല, കുറച്ച് ചേട്ടന്മാരുണ്ട്, അവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയാനെങ്കിലും പറ്റുന്നത്.
ആ. ഉം.
ജസ്റ്റ് സംസാരിക്കുന്നവരെന്നെങ്കിലും പറയാം, അല്ലാതെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും പറയാനില്ല.
ഉം. ഉം.
എനിക്ക് സുഹൃത്തുക്കളില്ല എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമാണ് നമ്മുടെ കേശുവിനുള്ളത്. കേശുവിന് എല്ലാവർക്കും അറിയാം, എന്താണ് അൽ സബിത്ത് അങ്ങനെ എന്താണ് ആളുടെ പേര്. ഓക്കെ, ആളുടെ അമ്മ ഭയങ്കര ഇഷ്ടമാണ്, അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അത് അമ്മ തന്നെയാണ് എൻ്റെ സുഹൃത്ത് എന്ന് പറയുന്നത്. നല്ല കാര്യമാണ്, കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. പലപ്പോഴും പല ഫാമിലിയിലൊന്നും കാണാത്തൊരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മയാണ് എനിക്കെല്ലാം എന്നാണ് പറയുന്നത്, നല്ല കാര്യം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് സുഹൃത്ത് അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അതൊക്കെ ഒരു പുച്ഛഭാവത്തിൽ പറയുമ്പോൾ ഭാവിയിലാണ് നമ്മളത് മനസ്സിലാക്കുക. എനിക്ക് നല്ല ഒരു സുഹൃത്തില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പയ്യന്റെ ലൈഫിൽ കുറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഉമ്മ എന്നുള്ള ആ ഉമ്മക്കെല്ലാം നമ്മളെ എല്ലാ കാര്യങ്ങളും സഹായിക്കാൻ കഴിയും. പക്ഷെ അതിലപ്പുറത്തേക്ക് ഒരു സുഹൃത്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ആ ഒരു രീതിയിൽ ജീവി ചിന്തിക്കുന്ന ഒരാളാട്ടോ. അത് എന്റെ അഭിപ്രായം മാത്രമാണ്. അദ്ദേഹത്തിന്റെ താല്പര്യം, അദ്ദേഹത്തിന്റെ ലൈഫ്, അദ്ദേഹത്തിന് അടിപൊളിയായിട്ട് പോവാ. പക്ഷെ ഉപ്പും മുളകിലും കണ്ട ആ ഒരു ആളെയല്ല keshu ഇപ്പോ. കേശുവിനും ഒരുപാട് മാറ്റങ്ങൾ വന്നതുപോലെ നമ്മളിപ്പോ ആ ടി വിയിൽ കാണുന്ന ആ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ അതൊരു റിയാലിറ്റിയാണ്, ഭയങ്കര റിയൽ ആയിട്ടുള്ള ആക്ടിങ് ആണ്. അതുകൊണ്ടാട്ടോ അത് എടുത്തു പറയുന്നത്. ഒരു തിരക്കഥ ഇടുമ്പോൾ ആ തിരക്കഥക്കനുസരിച്ച് അവർ തന്നെയാണ് സംസാരിക്കുന്നത്. പല ഇന്റർവ്യൂവിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് യാതൊരു സുഹൃത്തുക്കളും ഇല്ല. പിന്നെ ആകെയുള്ള മൂന്ന് സുഹൃത്തുക്കളാ. അതിലൊരു സുഹൃത്തിന്റെ പേര്, ഒരു പെൺകുട്ടിയുടെ പേര് മാത്രം കൃത്യമായിട്ട് ആൾക്കറിയുള്ളൂ. അത് അദ്ദേഹത്തിന് പ്ലസ് വൺ സീറ്റ് വാങ്ങിക്കൊടുത്ത ആ ഒരു ടീച്ചറുടെ മകളായതുകൊണ്ട്. പിന്നെ അടുത്തത് സുഹൃത്തിന്റെ പേര് അത് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോ എന്തോ എനിക്കത് കേൾക്കുമ്പോ, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ടാവാം അതൊക്കെ കേൾക്കുമ്പോ ഒരു വിഷമം, അല്ലെങ്കിൽ എന്താണ് ഈ പയ്യൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് തോന്നിപ്പോകുന്നത് എന്നുള്ളതാ. ഓക്കെ, ആ ഇന്റർവ്യൂവിന്റെ ബാക്കി ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
പത്താം ക്ലാസ്സാണ്. ഇനി നമ്മളെ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോവാ. പ്ലസ് വൺ പ്ലസ് ടു വേറെ സ്കൂളാണ്.
ഉം.
ഇനി നിങ്ങൾക്ക് നിങ്ങൾ നീ എവിടെ വെച്ച് കാണും എങ്ങനെ കാണുമെന്നും പറ്റത്തില്ല, പ്രത്യേകിച്ച് നിനക്ക്. അപ്പം നീ ഈ ലാസ്റ്റാ, നീ ഇതിന് പൊയ്ക്കോ. ഇതുവരെ നീ ഒരു സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടില്ല, സ്ഥലമൊക്കെ പോകുന്നുണ്ട് ശരിയാ, ഞാൻ പോവാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അമ്മ വരണം.
ഉം.
എങ്ങനെയുണ്ട് ചേച്ചി? ഞാൻ വരാനോ? നിനക്ക് ഒറ്റയ്ക്ക് പൊയ്ക്കൂടെ?
മിടുക്കൻ. ഉം.
അത് ശരിയാവത്തില്ല, അമ്മ വന്നാലും ശരിയാവത്തില്ല. അവസാനം ഇവിടെ സംഭവം ഒരു ഗുണം ഉണ്ടായി, വീഗാലാൻഡായിരുന്നു.
ആ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേന്ന് കയറിയാൽ മതിയായിരുന്നു. പിന്നെ വേറൊരു കോമഡി,
ഞാൻ വെറുതെ ടിക്കറ്റ് എടുത്ത് ഞാൻ പോയി അവിടെ പോയിരുന്നു.
ഓക്കെ, ടൂറ് പോകാൻ പോലും ഉമ്മ മാത്രം മതി എന്ന് പറയുന്ന ആ ഒരു മനോഭാവം അദ്ദേഹത്തിന് പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ കുറെ മുത്തശ്ശന്മാരാണെന്ന് പറഞ്ഞല്ലോ, അപ്പച്ചന്മാരാണ്, അതായത് മാമന്മാരാണെന്ന് പറഞ്ഞു.
എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പയ്യൻ ചെറുപ്പം മുതലേ ആ ഒരു ഉപ്പുമുളക് എന്ന പരിപാടിയിലുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആ ക്രൂ മെമ്പേഴ്സും ഒക്കെ പ്രായമുള്ള ആളുകളാവും, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആവും. അപ്പൊ അവരോട് മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്ത് ചിലപ്പോ കൂടുതൽ സുഹൃത്തുക്കളൊന്നും പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. കുട്ടി ഇതിൽ തന്നെയാണ് ഫുൾ ടൈം. ഈ ഒരു ഉപ്പുമുളകും നടത്തുന്ന ആ ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിൽ ഞാനൊരു ആഡിൽ അസോസിയേറ്റ് ഡയറക്ഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ഗേറ്റ് ആർഫിക്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു അതിന്റെ. അവിടെ വെച്ചിട്ടാണ് അന്ന് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയത്. അപ്പോ ഈ പറയുന്ന പയ്യന് ആ ഒരു വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുറച്ച് ആളുകളുമായി ബന്ധമുള്ളൂ. പിന്നെ ആ ഒരു ഡയറക്ടർ പറയുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ കുട്ടി ഇതിൽ വന്നു പോയി. അപ്പൊ മെച്യൂരിറ്റി കൂടുതലായി പോയി, പിന്നെ അഹങ്കാരമാണ് എന്നൊക്കെ പറയുന്നുണ്ട് പല ആളുകളും. അത് അത്തരം ആളുകളോടാണ് ആ കുട്ടി ചെറുപ്പം മുതൽ മിങ്കിൾ ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ട് അങ്ങനെയാണ് അവിടെ പോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ആ കുട്ടികളും ക്യാപ്ചർ ചെയ്യുക, മൈൻഡിൽ അത് കയറി കിടക്കും. ഇപ്പൊ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമായിട്ട് ആ ഒരു രീതിയിലുള്ള സംസാരമുണ്ട്. അതിനെ പൊങ്ങച്ചം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അതൊരു പൊങ്ങച്ചാവൂല. അയാൾ പഠിച്ചെടുത്തതുള്ളത് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നുണ്ടാവുക. നമ്മളെ സമൂഹമാണ് നമ്മളെ ഏതൊരു രീതിയിലേക്ക് ആക്കി തീർക്കാനുള്ള എല്ലാ സ്വാധീനവും ചെലുത്തുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ടൂർ പോകുമ്പോൾ പത്താം ക്ലാസ്സിലാണ്, പത്താം ക്ലാസ്സിൽ ഒരു ടൂർ പോകുമ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കട പൊയ്ക്കടാ എന്ന് പറയുമ്പോൾ ആ പയ്യന് കൂട്ടുകാരേ ഇല്ല. ഉമ്മ നിങ്ങൾ മാത്രമാണ് അവന്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി, അതിലപ്പുറത്തേക്ക് ആരുമില്ല. അപ്പൊ അമ്മയുമായിട്ട് അവിടെ പോയി. അമ്മക്ക് എന്തായാലും അതിലൊന്നും കയറാനൊന്നും കഴിയാത്തതുകൊണ്ട് ടിക്കറ്റ് കൊടുത്ത് അവിടെ താഴെ ഇരുന്നു എന്നാ പറയുന്നത്.
വേറൊരു സംഭവം അവിടെ ഉണ്ടായി. ഞാൻ പോയില്ലായിരുന്നെങ്കിൽ പെട്ടുപോയി.
ഞങ്ങളെ ടീച്ചേഴ്സ് പാവം പിടിച്ചവർ എയറിലായിരുന്നു തന്നെ.
ഉം.
സ്കൂൾ
നമ്മളെ ഹാൻഡിൽ ചെയ്യണമെങ്കിലേ, അതായത് ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ നമ്മൾ നോർമൽ അവരോട് സന്തോഷം തന്നെ ഫോട്ടോ എടുക്കാൻ വരും, സംസാരിക്കും, അങ്ങനെ.
ഓ ഹാ. ഓ ഓക്കെ.
അപ്പോൾ
സ്കൂൾ സ്കൂൾ ബസ് നിറയെ വേറെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ടായിരുന്നു.
പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇന്റർസെക്ട് ആകുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനും പറ്റാതാവും, എന്നെ സേഫ് ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് മൂവ് ചെയ്യാനും പറ്റാതാവും.
ഉം. ആ ഹാ ഹാ ഹാ.
അങ്ങനെ ഒരു വിഷയം കൂടെ വരും.
ഉം.
ആ ഒരു കാര്യം ഉള്ളത് തന്നെയാണ്. സെലിബ്രിറ്റി എന്ന ഒരു പദം വരുമ്പോൾ സ്വാഭാവികമായിട്ട് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കാൻ കഴിയില്ല. പിന്നെ ഒരു ടൂറിസ്റ്റ് ഏരിയയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം അമ്യൂസ്മെന്റ് പാർക്കുകളിലൊക്കെ പോകുമ്പോൾ എന്താവും അവസ്ഥ? ആളുകൾ കൂടും. അപ്പൊ അവരും മനുഷ്യന്മാരാണ് എന്നുള്ളൊരു ബോധമൊന്നും ഇത് കാണുന്ന അല്ലെങ്കിൽ അയാളെ കാണുന്ന ആളുകൾക്ക് തോന്നില്ല. കാരണം അവർക്കൊരു എക്സൈറ്റ്മെന്റ് ആവും, ടി വി ചാനലിൽ മാത്രം കാണുന്ന ഒരാളാണ്, ഒരു ഫോട്ടോ എടുത്തേക്കാം. അങ്ങനെ അവിടെ വന്ന ടൂറിസ്റ്റ് കുട്ടികൾ മുഴുവനായിട്ട് ആളെ ബുദ്ധിമുട്ടിച്ചു. ടീച്ചേഴ്സിന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവന്റെ കൂടെ നിന്നിരുന്ന സുഹൃത്തുക്കൾ, ഇവന് സുഹൃത്തുക്കളില്ല കേട്ടോ, വേറെ കാര്യം. ഇവന്റെ ചുറ്റിലും ഇവനെ സപ്പോർട്ട് ചെയ്ത് ഇവനെ കവർ ചെയ്തിട്ട് കുറെ ചെക്കന്മാര് ഇങ്ങനെ നിന്നു, പയ്യന്മാർ ഇങ്ങനെ നിന്നു. അവർക്കും കൂടി എന്താ ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാ. അപ്പോ ആ ഒരു ടൂർ പോവാതിരിക്കാം എന്നൊരു പ്ലാൻ ആദ്യം വെച്ചാൽ എന്തായാലും നന്നായി എന്ന് എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ അവിടെ പോയതിന് ശേഷം അത് പഠിക്കുകയും ചെയ്തല്ലോ.
ശിവാനിയൊക്കെ ആയിട്ട് പോകുമായിരുന്നു.
ആഹാ.
രണ്ടുപേരും ലാസ്റ്റ് കരഞ്ഞോണ്ട് വന്നിട്ടുണ്ട്.
ഒന്നിനും കയറാൻ പറ്റില്ല. നമ്മൾ പോയിട്ടേ ഇങ്ങനെ കണ്ടിട്ട്
ഓ.
അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് കണ്ടിട്ട് കയറാൻ പറ്റില്ല.
എന്തിനാ തിരുവനന്തപുരം സൂയില്
അമ്മേ സൂയി ഞാൻ പോയിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായി സീരിയസ് ആയിട്ട്.
ആ.
മാത്രല്ല
ഞാൻ മൂന്നാവണ സൂവിന്റെ ബാധിക്കാൻ ഡോർ തുറന്ന് ഇറങ്ങി നേരെ കാലെടുത്ത് അകത്ത് വെച്ച്
ആ.
എൻട്രൻസിലോട്ട് പോകുമ്പോൾ എല്ലാവരോടും ഓടിക്കൂടും.
അരമണിക്കൂർ അവിടെ തന്നെ നിന്ന്. ഇനി അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ അതേപോലെ ശരി ചേട്ടാ അപ്പൊ എല്ലാവർക്കും ബൈ.
ഉം.
കുറെ പേര് ഫോട്ടോ എടുത്തു. അവര് സൂയി വന്നാൽ മുതലായി വാ പോവാ സൂയി കയറണം. അവരെല്ലാവരും എന്നോട് ഇറങ്ങി.
ഈ ഒരു പയ്യന് ഈ ഒരു രീതിയിലാണ് അനുഭവം ഉണ്ടാവുന്നതെങ്കിൽ മമ്മൂട്ടീനെ കുറിച്ചിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി അങ്ങനെ അവരെല്ലാം ഒക്കെ അവിടെ ചെല്ലുമ്പോ ആളുകളാണ്ട് പൊതിയും, ഒരു സമാധാനം കിട്ടൂല എന്നുള്ളതാ. നേരെ തിരിച്ച് ചിലപ്പം പ്രണവ് മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ വലിയ പ്രശ്നമൊന്നും പറയില്ല കേട്ടോ. കാരണം അത് തുടക്കം മുതലേ ആളതണ്ട് ശീലിച്ചു. അദ്ദേഹം ഇങ്ങനെ കറങ്ങി നടക്കുന്നു, ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി പോകുന്നു. സാധാ സാധാരണക്കാരുടെ കടയിലൊക്കെ വരും ചായയൊക്കെ കുടിക്കുമ്പോൾ ജനങ്ങൾ ഇങ്ങനെ കാണുകയാണ്. അതുകൊണ്ട് പ്രണവിന്റെ കാര്യത്തിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു ചെറിയ പയ്യൻ ഇത്ര പ്രശ്നം ഉണ്ടാകുമ്പോൾ വലിയ നടന്മാരുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആസ്വദിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതൊരു ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ആള് പറയുന്നത്. ഓ, ആളുകളൊന്നും അങ്ങോട്ട് നിരങ്ങി, ഇപ്പൊ ഒന്നും കാണാനും കഴിഞ്ഞില്ല, കാണാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ, അതിലൊന്നും കയറാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ഒരു സങ്കട രീതിയിൽ അല്ലെങ്കിൽ ഒരു അബദ്ധം എന്ന രീതിയിൽ പറയുന്നു. അത് കഴിഞ്ഞ അടുത്ത ഡയലോഗാണ്.
ആർട്ടിസ്റ്റുകൾക്കൊക്കെ സെലിബ്രിറ്റീസിനൊക്കെ ഒരു സംഭവിക്കുന്നത്.
അതൊരു രസമാണ്, നമ്മുടെ മനസ്സിനൊരു കുളിർമയാണത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളോട് ആലോചിക്കണം, എത്രയോ കുട്ടികളവിടെ വരുന്നു. അപ്പൊ അതൊരു ഭാഗ്യമല്ലേ, അവരെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരോടൊപ്പം ചെന്ന് നിന്ന് ഒന്ന് തൊടാനും മിണ്ടാനും ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അതൊരു വലിയ സന്തോഷമുള്ളൂ.
ഉം.
ഇപ്പൊ എല്ലാം കൂടെ ഒരുമിച്ചൊന്നും കൊടുക്കൂല. ഒരു സൈഡിൽ നഷ്ടം സഹിച്ചാലേ ഇങ്ങേ സൈഡിൽ ലാഭം കിട്ടും, എന്നാലേ
ഉം.
അത്രേ ഉള്ളൂ.
ത്രാസ് തുലനം ചെയ്ത് പോകത്തുള്ളൂ.
എൻജോയ് ചെയ്യാറുണ്ടോ ഇതൊക്കെ?
പിന്നെ അതൊക്കെ പറയാനുണ്ട്.
ഉം. ഇങ്ങനെ
ഓക്കെ, എൻജോയ് ചെയ്യാറുണ്ടോ? ആ പിന്നെ പറയാനുണ്ടോ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ ആളെ നമ്മൾ ടി വിയിൽ കണ്ടോണ്ടിരിക്കുന്ന സമയത്തും ഒരു ചെറിയ വായിൽ വലിയ വർത്തമാനം എന്നുള്ളതാണ്. അത് തന്നെയാണ് ആ പ്രോഗ്രാം അത്രയും വിജയിക്കാനുള്ള കാരണവും. ചെറിയ കുട്ടികളിൽ നിന്നും നമ്മളെ വീട്ടിലത്തെ കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു ചൂരൽ ഈർക്കിലേക്ക് എടുത്തിട്ട് ഒരു രണ്ടടി അടിക്കും അല്ലെ? അതായത് മൂപ്പളമ്മ ഇല്ലാതെ സംസാരിക്കുക അങ്ങനെയൊക്കെ പറയും. പ്രായമായ ആളുകളോട് സംസാരിക്കുന്ന രീതി ഇതല്ലല്ലോ. പക്ഷെ ഈ പയ്യൻ അങ്ങനെയല്ല, ഫുൾ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ചെറുപ്പം മുതലേ ആ ഒരു രീതിയിൽ സംസാരിക്കാനും ആളുകളോട് ആ ഒരു ഇതിൽ മിങ്കിൾ ചെയ്യാനുള്ള ഒരു ഒരു അധികാരം, ഒരു അവകാശം, ഒരു സ്വാതന്ത്ര്യം ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവൾക്ക്. അന്ന് ടി വി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടുകാർ പറയും, ഓഹ് ആ പയ്യന്റെ ഡയലോഗ് കേട്ടില്ലേ എന്നൊക്കെ പറയും. അതേ വീട്ടുകാരനെ സ്വന്തം വീട്ടിലൊരു കുട്ടി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മേട്ടം മേടും, അങ്ങനെ വലിയ ആളുകളോട് സംസാരിക്കരുത് കേട്ടോ പറയും. അതായത് അത് നമ്മൾ കൊടു ചെറുപ്പത്തിലേ നമ്മൾ കൊടുക്കുന്ന ഒരു പാടാണ്. പിന്നീട് എന്താവും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ചെറുപ്പത്തിൽ കൊടുക്കുന്ന ആ പാഠം നല്ലതാ. അപ്പൊ അന്ന് മുതലുള്ള അതേ സ്ലാങ്ങും അതേ രീതിയിലുള്ള സംസാരമാണ് ആള് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പഠിച്ചു വെച്ചു, അത് മൈൻഡിൽ കിടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇനി അത് മനസ്സിൽ നിന്ന് പോവില്ല. അതിനെ ഒരു ജാട എന്ന രീതിയിൽ ഇപ്പൊ കാണുന്നു, അപ്പൊ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പം ഇനിയിപ്പോ നാളെ പ- പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആരും വന്ന് കൂടെ വന്ന് ഫോട്ടോ എടുത്തില്ലെങ്കിൽ വിഷമം വരാൻ സാധ്യത.
വരും. പിന്നെ വിഷമമൊന്നാ കിളിയും കിളിക്കൂടും പറഞ്ഞു പോയില്ലേ നമ്മളിങ്ങനെ പെട്ടെന്നേ.
ഉറപ്പായിട്ടും വരും.
അയ്യോ എന്താ പറഞ്ഞു എവിടുന്നോ ഒരു ഭയങ്കര ഒരു പ്രഷർ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മനസ്സിൽ.
ആ.
അപ്പൊ ആ പയ്യൻ അത് ആസ്വദിക്കുന്നുണ്ട്, എന്നാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നുണ്ട്. ആളുകൾ നമ്മളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഇതൊരു പ്രശ്നമായി മാറും, മനസ്സിനൊരു ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സെലിബ്രിറ്റി ആവുക എന്നുള്ളൊരു കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാണെന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്. അഹങ്കാരിയാണ്, അതേപോലെ സുഹൃത്തുക്കളൊന്നുമില്ല, സുഹൃത്തുക്കൾക്കൊന്നും ഒരു വാല്യൂം കൊടുക്കാത്തൊരു മനുഷ്യനാണ് എന്നൊക്കെ പല ആളുകളും കമന്റ് പല രീതിയിലും പല മനോഭാവത്തോടു കൂടി ഇടുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോ ഒരു കാര്യം ആളുകൾ പറഞ്ഞ ശരിയായിട്ട് തന്നെയാണ് തോന്നിയത്, നല്ല കുറച്ച് സുഹൃത്തുക്കളില്ലല്ലോ ഈ പയ്യന് എന്നുള്ളത്. പല ആളുകളുടെ ആ കമന്റ് എന്താണെന്നറിയോ, ഉമ്മയെ സുഹൃത്തായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ ആ പയ്യൻ വൃത്തികെട്ട രീതിയിലുള്ള ജീവിത ശൈലിയിലേക്ക് പോവില്ല, മദ്യപാനം ഉണ്ടാവില്ല, സിഗരറ്റ് വലിക്കില്ല, ദുശീലങ്ങളൊന്നും വരില്ല, നല്ല രീതിയിൽ തന്നെ ആ പയ്യൻ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഒരു കൂട്ടം ആളുകളുടെ കമന്റ് കേട്ടോ. എനിക്കതും ശരിയായിട്ട് തന്നെയാണ് തോന്നിയത്. എന്നിരുന്നാൽ പോലും ഒരു പത്തഞ്ഞൂറ് സുഹൃത്തുക്കളുടെ ഇടയിൽ നിൽക്കുന്ന എനിക്ക് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ വലിയ വാല്യൂ ഉള്ള ആളുകളാണ്. അത് ഓരോ രീതിയിൽ എന്നെ സഹായിക്കുന്നത്, ഞാൻ അങ്ങോട്ട് സഹായിക്കുന്നത്, അതൊക്കെ വലിയൊരു സംഭ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ നമ്മളെ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ അവരെ പെങ്ങന്മാരൊക്കെ കല്യാണത്തിനൊക്കെ നമ്മൾ പോയിട്ട് ആ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ത്രില്ല്. അതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല സുഹൃത്തുക്കൾ വേണം. നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ ലൈഫിനൊരു വാല്യൂ, ഒരു ഒരു പവർ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു പയ്യനെ ചെറുപ്പം മുതലേ അങ്ങനെ വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ലാതെ ഈ ഒരു ടി വി ഷോയിലൂടെ അങ്ങനെ പോയി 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 അവിടെയുള്ള വലിയ ആളുകളിൽ നിന്ന് അങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടൊക്കെ പഠിച്ചെടുത്തതും അയാളുടെ ലൈഫിന് നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും അതൊക്കെ തന്നെ ആകാം. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.